ഷോ, പിന്നെ വന്നോ കള്ളപ്പൂച്ചെ നീ? നിനക്കിവിടെ ഒന്നുമില്ല, വായിൽ വെക്കാൻ കൊള്ളില്ലാന്നും പറഞ്ഞ് എന്റെ കെട്ടിയോൻ തിന്നാണ്ട് പോയതേ ഉള്ളൂ. കെട്ടിയാൻ തിന്നാത്തത് പിന്നെ പൂച്ചേ നീ തിന്നുവാ? എന്നാലും വരും പമ്മി പമ്മി പിന്നെ. ഓ, എല്ലാം തുറന്നു നോക്കിയിട്ടുണ്ട്, രുചി പിടിച്ചില്ലായിരിക്കും. ആരാത് പതുങ്ങിയിരിക്കുന്നത്? ആരാന്ന്?
പേടിക്കണ്ട ചേച്ചി, ഉപദ്രവിക്കാൻ വന്നതല്ല.
സ്വന്തം നിഴല് പറ്റിച്ചല്ലേ?
എപ്പോഴും
നീ ആരാ?
ഞാനൊരു കള്ളനാ.
കള്ളനോ?
ആണേച്ചി, വിശ്വാസമായില്ലേ?
നിക്കടാ അവിടെ, കള്ള.
ഇത്ര മധുരമായ വീണത്തിലും എന്നെ ആരും ഇതുവരെ കള്ളാന്ന് വിളിച്ചിട്ടില്ല. ചേച്ചി ഒന്നുകൂടെ വിളിച്ചേ. കാമുകി കാമുകനെ കുട്ടാന്ന് വിളിക്കുമ്പോലല്ലേ ചേച്ചിയുടെ വിളി?
ആരടാ നിന്റെ ചേച്ചി?
ചേച്ചി എന്നെ
നിന്റെ പേരെന്നതാ?
കള്ളൻ.
കള്ളനോ? ശരിക്കുള്ള പേര് പറയടാ.
മാഷിൻ്റെ പേര് മാഷെന്നല്ലേ, അപ്പ കള്ളൻ്റെ പേര് കള്ളൻ.
നീ ഓവർ സ്മാർട്ട് ആവല്ലേ?
ഇല്ല ചേച്ചി, സ്മാർട്ടായ മതി.
ഞാൻ പോലീസിനെ വിളിക്കണോ?
അതിന് ചേച്ചിയുടെ ഫോൺ എൻ്റെ കയ്യിലല്ലേ?
ആ,
ഓ, ഇതല്ല, ഇതാ ചേച്ചി വിളി. പിന്നെ ഈ ഫോണിനൊക്കെ ഒരു സീക്രട്ട് ലോക്ക് നല്ലതാ. പാസ്വേഡ് കള്ളന്നാക്കിക്കോ.
നീ ഇതിലെന്തേലും ഒപ്പിച്ചോടാ?
ഏയ് പിന്നെ ചേച്ചി, ഈ സങ്കടം പറഞ്ഞ് ചാറ്റണതൊക്കെ റിയലാ ഫേക്കായിരിക്കും ചേച്ചി?
അപ്പുറത്ത് ആരായാലെന്താ, എനിക്ക് പറയണമെന്നേയുള്ളൂ. വിശ്വസിക്കാൻ തോന്നത്തില്ല.
ഇക്കാലത്ത് ഇതൊന്നും പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല. കേൾക്കണവർക്കൊക്കെ ഒരു ചീഞ്ഞ കഥ.
നിന്റെ കയ്യിലിരിപ്പുണ്ടായിരിക്കും.
എൻ്റെ കയ്യിലൊന്നും ഇരിക്കാത്തോണ്ടാ ചേച്ചി, കയ്യിൽ എന്തെങ്കിലും ഉള്ളവനേ വിലയുള്ളൂ.
എന്നിട്ട് എപ്പോഴാ ഈ പണി തുടങ്ങിയത്?
അങ്ങനെ വലിയ മോഷണമൊന്നുമില്ല. ആദ്യാദ്യം ഭക്ഷണ കട്ടുന്നത്. നാട്ടിലൊക്കെ വലിയ വാർത്തയായിരുന്നു, അടുക്കളക്കള്ളൻ.
അടുക്കളക്കള്ളനോ?
ഭക്ഷണം മാത്രം മോഷ്ടിക്കുന്ന
അധിക പ്രസംഗം.
അല്ല, മോഷ്ടിച്ചെന്നും ആരുടെയും ദുർമുഖം കാണണ്ട, അതാ അതിൻ്റെ ഒരു സുഖം.
അതിനാ എവിടെ കയറിയത്?
അതിനും ഒരു ചേച്ചി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരമ്മ. ഞാൻ കണ്ടിട്ടില്ല, മുഖമൊന്നും അറിയില്ല. സ്ഥിരമായി ചോറ് കട്ട് നിന്ന കള്ളന് ഒരു പ്ലേറ്റ് ചോറ് അടുക്കള ചേപ്പിൽ കരുതി വെക്കുമായിരുന്നു.
ആര്?
അവർ, ഞാൻ പറഞ്ഞില്ലേ, ഒരു ചേച്ചിയോ അമ്മയോ ആരോ. ഒരിക്കൽ ഞാൻ ശ്രദ്ധിച്ചു, വാതിൽ വിടവിലൂടെ എന്നെ നോക്കുന്ന രണ്ട് കണ്ണുകൾ. അന്ന് മുതൽ ഞാൻ പാത്രം കഴുകി വെക്കാൻ തുടങ്ങി.
ഓ, സ്ട്രേഞ്ച്.
ഒരു നേരത്തെ ഭക്ഷണം മോഷ്ടിച്ചതിന് സ്ഥിരബുദ്ധിയില്ലാത്ത ആദിവാസിയെ കെട്ടിയിട്ടടിച്ചു കൊല്ലുന്ന നാട്ടിൽ കള്ളന് ഭക്ഷണം കരുതി വെക്കുന്നൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ഒരമ്മയുണ്ടായിരുന്നു, ഒരു ചേച്ചിയുണ്ടായിരുന്നു.
നീ ഇതുവരെ അവരെ കണ്ടിട്ടില്ല?
ഒരിക്കൽ ഒരു മുഴം കയറിൽ തൂങ്ങി നിൽക്കുന്നത് അവസാനമായി അവരെന്നെയാണ് ഓട്ടിയത്. പിന്നെ പിന്നെ കുറേ കാലം ഞാനൊരു വീട്ടിലും കയറിയിട്ടില്ല. എല്ലാ വീടിനും ഭയപ്പെടുത്തുന്ന ഏകാന്തത.
വീടിന്റെ ഏകാന്തത നമുക്ക് താങ്ങാനാവില്ല. നിനക്ക് കഴിക്കണോ?
കല്യാണോ?
പോടാ. ഓ, അതിന് ആ നശിച്ച പൂച്ച. സാരല്ല, ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിത്തരാം.
അത് പൂച്ചൊന്നല്ലേ ചേച്ചി, ഞാനാ. നല്ല വിശപ്പായിരുന്നു, അപ്പോഴാ ചേച്ചി ഉണർന്നേ.
ഓ, അതിന് എനിക്കെവിടെ ഉറക്ക്? രുചിയൊന്നും കാണത്തില്ലേ? അങ്ങേര് അതൊന്നും തൊട്ടു നോക്കാതെയാ ചെന്നൈക്ക് വണ്ടിയേറിയത്.
അതെന്താ?
അങ്ങേരങ്ങനാ, ഒന്നും തൊട്ടു നോക്കത്തില്ല. നീ ഇരി, ഞാൻ എടുക്ക. എടാ കള്ള, പോയിട്ടുണ്ടാവും. കള്ളനല്ലേ, ഇതൊന്നും വായ വെക്കാൻ കൊള്ളില്ലെന്ന് അവനും തോന്നിയിട്ടുണ്ടാവും.
നീ ഇതെവിടെ പോയി?
ബാത്റൂമിൽ.
എന്റെ ബെഡ്റൂമിലെത്തിയോ?
ഞങ്ങളങ്ങനെ കള്ളന്മാർ കൈത്തൊന്നുമില്ല. പിന്നെ അലമാരയൊക്കെ നന്നായി അടച്ചോണ്ടു, കള്ളന്മാരെ ശല്യമുള്ളതാ. കുറച്ച് ഓർണമെന്റ്സ് ഒക്കെ ഉണ്ടല്ലോ.
ഡാ,
ഞാൻ എടുത്തില്ലേ ചേച്ചി? ഇവിടുന്ന് എങ്ങനെയാ ഇനി മോഷ്ടിക്കുക?
ഉം, വിശ്വസിക്കാൻ പറ്റില്ല, നീ കള്ളനല്ലേ?
വെറുമൊരു മോഷ്ടാവായോർ എന്നെ കള്ളനൊന്ന് വിളിക്കല്ലേ.
ഓ, നീ കവിതയൊക്കെ വായിക്കുമല്ലേ?
എന്താ രുചി.
സത്യം?
ഞാനൊരു കള്ളനല്ലേ ചേച്ചി, സത്യമേ പറയൂ. അടിപൊളി.
പോടാ, നീ എന്നെ കളിയാക്കുവല്ലേ? അങ്ങേര് പറഞ്ഞല്ലോ ഇതൊന്നും കൊള്ളത്തില്ലെന്ന്.
എൻ്റെ പൊന്നെ ചേച്ചി, ഇതൊന്ന് മനസ്സോടെ കഴിച്ചു നോക്കിയേ. മനസ്സോടെ വേണം.
ഉം,
എങ്ങനെയുണ്ട്, രുചിയില്ലേ?
രുചിയല്ലടാ, സ്നേഹം.
അതാ പറഞ്ഞ, ഇനി വേണോ?
വേണ്ട, നിറഞ്ഞു, ഒരു ഉരുള കൊണ്ട് നിറഞ്ഞു. നീ കഴിക്ക്, ഞാൻ കാണാം. അതും രുചിയാ. നീ പഠിച്ചിട്ടില്ലേ?
B A philosophy.
ഏ, ഫിലോസഫിയിൽ ഡിഗ്രി എടുത്തിട്ടാണോ കക്കാൻ ഇറങ്ങിയിരിക്കുന്നേ?
ഫിലോസഫി പഠിച്ചിട്ട് കക്കാനല്ലാണ്ട് ഇന്ത്യ ഭരിക്കാൻ പറ്റുമോ? ഈ ചേച്ചി എന്താ തമാശ കേട്ടാ ചിരിക്കാത്തേ?
ചിരിയൊക്കെ മറന്നുപോയടാ.
ചേച്ചി എത്ര വരെ പഠിച്ചു?
എം എ മലയാളം. ഗവേഷണത്തിന് ചേർന്ന് കുറച്ചു കഴിഞ്ഞപ്പോ കല്യാണായി.
എന്നിട്ട് പൂർത്തിയാക്കിയില്ല?
ഉം. കല്യാണം കഴിഞ്ഞപ്പോ ഭർത്താവിന്റെ അണ്ടർവെയറിൽ ഇത്രയും തുള എങ്ങനാ വീഴണേന്നായി ഗവേഷണം.
നല്ല ഗവേഷണം.
എടാ, നീ എങ്ങനാടാ ഇതിനകത്ത് കയറിയത്?
കള്ളൻ കാറ്റായും വരും.
നീ കൊള്ളാലോടാ. ഇന്നലെ കക്കാൻ പോയ വീട്ടിലെ കഥ പറയടാ.
എല്ലാ വീട്ടിനും ഒരേ കഥയാ, ഏകാന്തം, നിശബ്ദം.
പിന്നെ ഇന്നലെ പോയില്ല, സിനിമ കണ്ട് പോയി കിടന്നുറങ്ങി.
സിനിമയ്ക്കോ? ഏത് സിനിമയ്ക്ക്?
ദിലീഷ് പോത്തൻ പടം, ഒരു കള്ളൻ്റെ കഥ, തൊണ്ടി മുതലും ദൃക്സാക്ഷിയും. നല്ല പടം. ചേച്ചി കണ്ടില്ലേ?
ഓ, അതൊന്നും മാസ ബജറ്റിലില്ലെന്നേ. പലചരക്ക്, പച്ചക്കറി, ഗ്യാസ്.
നൂറ്റി ഇരുപത് രൂപയല്ലേ ചേച്ചി? മൾട്ടിപ്ലക്സിലാണെങ്കിൽ ഇരുന്നൂറ്റമ്പത്.
നൂറ്റിരുപത് രൂപയ്ക്ക് ഞാൻ.
പൈസ ഞാൻ തരാം ചേച്ചി. ചേച്ചി നാളെ സിനിമയൊക്കെ കണ്ട് ബർഗറൊക്കെ കഴിച്ച് അടിച്ച് പൊളി.
നീ വരൂടാ എന്റെ കൂടെ?
അത് സീ മാറും, ചേച്ചിക്ക് ചീത്തപ്പേരാവും.
അത് ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് ജനിച്ചപ്പോഴേ ഉള്ളതാ ചീത്തപ്പേര്.
എന്താ അത്?
പെണ്ണെന്നുള്ള ചീത്തപ്പേര്.
ഓ അത് ചേച്ചി,
ബോറാടാ ഈ ചേച്ചി വിളി. നീ എന്നെ പേര് വിളിക്ക്.
അതിനെന്നോട് ചേച്ചി പേര് പറഞ്ഞില്ല. പേര് പറ.
മറിയം.
ഹോ, ആ പേര് കേൾക്കുമ്പോൾ മടിയിലിങ്ങനെ തലവെച്ച് കിടക്കാൻ തോന്നും.
നീ കിടന്നോടാ കള്ള. എന്നിട്ടൊരുപാട് കള്ളക്കഥകൾ പറഞ്ഞതാ.
ഇതാണോ മറിയേ നീ ഇപ്പോൾ വായിക്കുന്ന പുസ്തകം? ഇതാ പാർട്ടിയല്ലേ ഭർത്താവിനെ വേശ്യാലയത്തിലേക്ക് തോളത്തിട്ട് പോയാ?
ഉം. ഹാ. എല്ലാ ശീലാവതികളും ഭർത്താവിനെ വേശ്യാലയത്തിലേക്ക് ചുമക്കും. ശയനേഷു വേശ്യ. എല്ലാ ഭർത്താക്കന്മാരും ശീലാവതിമാരെ ചുടുകാട്ടിലേക്കും എടുക്കും.
മറിയേ, നീയാട്ടാ ഫിലോസഫി. നോവൽ എങ്ങനെയുണ്ട്?
നിറയെ നുണകളാ. എടാ, നീയൊരു കള്ളനല്ലേ?
കള്ളനാ.
ഈ നുണകളൊക്കെ പമ്മി പമ്മി വന്ന് നീ കട്ടോണ്ടു പോ. ഞാൻ നല്ല ഉറക്കത്തിലായിരിക്കുമ്പോ കള്ളങ്ങളില്ലാത്ത നൂറായിരം ഉമ്മകൾ ഇവിടെയൊക്കെ വിതറിയിട്ട് പോ.
മാറിയേ,
ഉം.
നീ കവിയാ?
ഉം, അതിന് എനിക്ക് നുണ പറയാൻ അറിയില്ലല്ലോ.
ടൈം എന്തായി?
രണ്ടര.
ടൈമായിട്ടാ. കള്ളന്മാരുടെ ഡ്യൂട്ടി പുലർച്ചെ മൂന്ന് മണി വരെയാ. ഞാൻ പോവായി.
നീയൊന്നും മോഷ്ടിച്ചില്ല, ഞാനെല്ലാം മോഷ്ടിച്ചു.
ഞാനും മോഷ്ടിച്ചു.
എന്ത്?
അത് നമ്മൾക്ക് രണ്ടാൾക്കും കുറെ കഴിഞ്ഞേ മനസ്സിലാവും. പോട്ടെ.
ഉം.
പിന്നെ മറിയേ, ഒറ്റയ്ക്കിരിക്കുമ്പോൾ രാത്രി കള്ളം വന്നാ എന്തു ചെയ്യും?
ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കള്ളങ്ങളില്ലാത്ത നൂറുമ്മകൾ അവന് നൽകും.
തീരെ കള്ളങ്ങളില്ലാത്ത നൂറായിരം ഉമ്മകൾ തിരികെ വാങ്ങും. പിന്നെ പിന്നെ ഞാൻ ശരിക്കും ഒറ്റയ്ക്കാകും.